വോട്ട് കൊള്ളയ്ക്കെതിരെ കോൺഗ്രസിന്റെ മഹാറാലി ഇന്ന് ദില്ലിയിൽ. രാംലീല മൈതാനത്ത് നടക്കുന്ന റാലിക്ക് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എന്നിവർ നേതൃത്വം നൽകും.
കേന്ദ്ര സർക്കാരും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ചേർന്ന് തെരഞ്ഞെടുപ്പുകൾ അട്ടിമറിക്കുന്നുവെന്നാരോപിച്ചാണ് പ്രതിഷേധം. നോബിൾ മാരിക്കാരൻ നൽകും വിശദാംശങ്ങൾ. നോബിൾ, എന്തായാലും വോട്ടുകൊള്ള ആരോപണത്തിൽ രണ്ടാമത്തെ ഘട്ടം എന്ന് വേണമെങ്കിൽ പറയാം കോൺഗ്രസിന്റെ ഈ പ്രതിഷേധ റാലിയെ. ഏതൊക്കെ പ്രധാന നേതാക്കൾ പങ്കെടുക്കും?
ആര്യ, എന്താണെങ്കിലും പ്രധാനപ്പെട്ട ഒരു റാലിയാണ് ഇന്ന് രാംലീല മൈതാനത്ത് കോൺഗ്രസ് നടത്താൻ പോകുന്നത്. എസ് ഐ ആർ വോട്ട് കൊള്ള അടക്കമുള്ള കേന്ദ്ര സർക്കാർ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പുകൾ അട്ടിമറിക്കുന്ന രീതികൾക്കെതിരെ വലിയ പ്രതിഷേധമായിരിക്കും ഇന്നിപ്പോൾ ഉണ്ടാകാൻ പോകുന്നത്. പ്രധാനപ്പെട്ട നേതാക്കൾ മല്ലികാർജുൻ ഖാർഗെ, രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി, പ്രിയങ്ക ഗാന്ധി, അതോടൊപ്പം രാജ്യത്തെ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിമാർ, ഒപ്പം പ്രവർത്തക സമിതി അംഗങ്ങൾ, കെ പി സി അധ്യക്ഷന്മാരടക്കം പി സി അധ്യക്ഷന്മാർ, അതോടൊപ്പം പ്രതിപക്ഷ നേതാക്കൾ അടക്കമുള്ള പ്രധാന നേതാക്കൾ എല്ലാം ഇന്നത്തെ രാംലീലയിലെ പരിപാടിയിൽ പങ്കെടുക്കും എന്നാണ് നേതൃത്വം വ്യക്തമാക്കുന്നത്. ഏറെക്കുറെ ഒരു വലിയ ജനക്കൂട്ടത്തെ രാംലീല മൈതാനത്ത് ഇന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഉച്ചയോടെയാണ് പരിപാടികൾ ആരംഭിക്കുക. പ്രധാനമായും ഈ വോട്ട് കൊള്ള, എസ് ഐ ആർ എന്നിവയിലൂടെ തെരഞ്ഞെടുപ്പുകൾ എങ്ങനെയാണ് അട്ടിമറിക്കപ്പെടുന്നത് എന്ന് ജനങ്ങളെ ബോധവാന്മാരാക്കുക എന്നാണ് ഇന്നത്തെ ഈ പ്രതിഷേധം കൊണ്ട് കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നത്. കോൺഗ്രസ് മാത്രമാണ് ഇന്ന് പ്രതിഷേധം നടത്തുന്നത്. മറ്റ് പല ഘട്ടങ്ങൾ, പ്രത്യേകിച്ച് ആദ്യഘട്ടത്തിൽ ബീഹാർ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇന്ത്യ സഖ്യം എന്നിലായിരുന്നു വോട്ടർ അധികാർ യാത്രയ്ക്ക് കോൺഗ്രസ് നടത്തിയത്. പക്ഷേ ഈ ഘട്ടത്തിൽ കോൺഗ്രസ് ഒറ്റയ്ക്കാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു മഹാറാലി രാംലീല മൈതാനത്ത് സംഘടിപ്പിച്ചിരിക്കുന്നത്. മറ്റു പാർട്ടികളൊന്നും ഇതിൽ ഉൾപ്പെടുകയും ചെയ്യുന്നില്ല. കഴിഞ്ഞ ദിവസം പാർലമെന്റിലൊക്കെ എസ് ഐ ആർ വലിയ ചർച്ചകൾ നടക്കുകയും ചെയ്തതാണ്. ആ ചർച്ചകൾക്ക് പിന്നാലെയാണ് ഇപ്പോൾ ഏതാണെങ്കിലും ഇത്തരത്തിൽ വലിയൊരു റാലിയുമായി കോൺഗ്രസ് എത്തുകയും ചെയ്യുന്നത്. പ്രധാനമായും ബീഹാർ തെരഞ്ഞെടുപ്പ്, അതിനു മുൻപ് ഹരിയാന, മഹാരാഷ്ട്ര, കർണാടക അടക്കമുള്ള തെരഞ്ഞെടുപ്പുകളൊക്കെ കൃത്യമായ തരത്തിൽ വോട്ട് അട്ടിമറികൾ നടന്നു എന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. ഇതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായി തന്നെ കൂട്ടുനിന്നു എന്നും കോൺഗ്രസ് ആരോപിക്കുന്നു. നേരത്തെ തന്നെ പല ഘട്ടങ്ങളിലായി രാഹുൽ ഗാന്ധി വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ട് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയതാണ്. അതിന് പിന്നാലെ കൂടുതൽ ജനങ്ങളിലേക്ക് ഈ വിഷയം എത്തിക്കുക എന്നതിന്റെ ഭാഗമായാണ് ഇപ്പോൾ രാംലീല മൈതാനത്ത് വലിയ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. പ്രധാനപ്പെട്ട നേതാക്കൾ എല്ലാം കെ പി സി അധ്യക്ഷൻ, കേരളത്തിലാണെങ്കിൽ കെ പി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് അടക്കമുള്ളവർ എത്തും എന്നാണ് ഇപ്പോൾ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്.
നോബിൾ,
അത്തരത്തിൽ വലിയൊരു പരിപാടിയായിരിക്കും ഇന്നത്തെ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആര്യ,
കോൺഗ്രസിന്റെ പക്കലുള്ള ഏറ്റവും വലിയ ആയുധം കൂടിയാണ് വോട്ടുകൊള്ള എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസങ്ങളിൽ സഭയിൽ ചേർന്ന നേർക്കുനേർ സംവാദത്തിന് തന്നെ അമിത്ഷായെ വിളിക്കുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടതാണ് രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തു നിന്നും. മാത്രമല്ല, കോൺഗ്രസിന്റെ കയ്യിലിരിക്കുന്ന ഏറ്റവും വലിയ ആയുധം കൂടിയാണ് ഇതിപ്പോൾ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നു എന്ന് ആരോപിച്ചുള്ള പ്രതിഷേധത്തിൽ അത് വലിയ രീതിയിൽ അത് കോൺഗ്രസിന്റെ കയ്യിൽ കിട്ടിയ ഏറ്റവും വലിയ ആയുധമാണ്. അത് വലിയ രീതിയിൽ ഒരു പ്രതിഷേധമാക്കി തന്നെ മാറ്റാനുള്ള ശ്രമമായിരിക്കില്ല ഇന്നുണ്ടാവുക.
തീർച്ചയായും വലിയ പ്രതിഷേധമാക്കി തന്നെ ഇത് മാറ്റുമെന്ന് നേരത്തെ തന്നെ കോൺഗ്രസ് വ്യക്തമാക്കിയതാണ്. പ്രത്യേകിച്ച് കോൺഗ്രസ് എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്ന് ഒപ്പുകൾ ഈ വോട്ടുകൊള്ളയ്ക്ക് എതിരെ ശേഖരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് മൊത്തം അഞ്ച് ദശാംശം അഞ്ച് കോടി ഒപ്പുകൾ ഇത്തരത്തിൽ സ്വീകരിച്ചിട്ടുണ്ട് ശേഖരിച്ചിട്ടുണ്ട് എന്നാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ് വ്യക്തമാക്കുന്നത്. കേരളം അടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്ന് അത്തരത്തിൽ പ്രവർത്തനങ്ങൾ നടന്നു. കേരളത്തിലാണെങ്കിൽ പ്രിയങ്ക ഗാന്ധിയായിരുന്നു ഈ ഒപ്പ് ശേഖരണം തുടക്കം കുറിച്ചത്. അത്തരത്തിൽ ശേഖരിച്ച ഒപ്പുകൾ എല്ലാം എ I C C ആസ്ഥാനത്തേക്ക് എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒപ്പുകൾ രാഷ്ട്രപതി കൈമാറുക എന്നാണ് പ്രധാനപ്പെട്ട ഒരു നീക്കം. അതിനുവേണ്ടിയുള്ള സമയം രാഷ്ട്രപതിയോട് ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. അഞ്ച് കോടി ഒപ്പുകൾ, അഞ്ച് ദശാംശം അഞ്ച് ദശാംശം അഞ്ച് കോടി ഒപ്പുകൾ വോട്ട് കൊള്ളയ്ക്കെതിരെ രാജ്യത്ത് മൊത്തം ശേഖരിച്ചു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഓരോ വീടുകളും എത്തിക്കൊണ്ട് ഈ വോട്ട് കൊള്ള എന്ന പ്രചരണം ശക്തമായി തന്നെ ഉന്നയിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞു എന്നാണ് കോൺഗ്രസ് നേതൃത്വം, ദേശീയ നേതൃത്വം വ്യക്തമാക്കുകയും ചെയ്യുന്നത്.
ഓക്കെ
അത്തരത്തിൽ ആ ഒപ്പുകൾ രാഷ്ട്രപതി നൽകുക എന്നുകൂടി ഒരു ചടങ്ങുണ്ട്. അതുമായി ബന്ധപ്പെട്ട നീക്കങ്ങൾ കൂടി കോൺഗ്രസ് നടത്തും. എന്താണെങ്കിലും വലിയ പ്രതിഷേധമായിരിക്കും ഇന്നെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രാജ്യത്തെ മുഴുവൻ കോൺഗ്രസ് നേതാക്കളും ഇന്ന് ദില്ലിയിലേക്ക് എത്തുകയും ചെയ്യും.
ഓക്കെ നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.